നമസ്കാരം. രാജ്യത്തുടനീളം കനത്ത കാലാവസ്ഥാ വ്യതിയാനം പ്രവചിച്ച് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. മൺസൂൺ ശക്തമാകുന്ന സാഹചര്യത്തിൽ അടുത്ത ആഴ്ച വിവിധ സംസ്ഥാനങ്ങളിൽ മണ്ണിടിച്ചിലിനും വെള്ളപ്പൊക്കത്തിനും മേഘവിസ്ഫോടനത്തിനും ഉൾപ്പെടെ സാധ്യത ഉണ്ടെന്നാണ് പ്രവചനം. മലയോര മേഖലയിലും തീരപ്രദേശങ്ങളിലും സമതലങ്ങളിലും താമസിക്കുന്നവർക്ക് അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്ന് കേരളത്തിൽ മണിക്കൂറിൽ പരമാവധി നാൽപ്പത് മുതൽ അമ്പത് കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റ് ശക്തമാകാൻ സാധ്യതയുണ്ട്. കനത്ത മഴയ്ക്ക് സാധ്യതയുള്ള കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. അഞ്ചാം തീയതി വരെ ഇവിടെ കനത്ത മഴ തുടരുമെന്നാണ് പ്രവചനം. കോഴിക്കോട്, വയനാട് ജില്ലകളിലും ശക്തമായ മഴയ്ക്ക് സാധ്യത പ്രവചിക്കുന്നുണ്ട്. ജൂലൈ മൂന്ന് മുതൽ എട്ട് വരെ കർണാടകയിലും ഒറ്റപ്പെട്ട കനത്ത മഴയ്ക്ക് സാധ്യത ഉണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഇതേ ദിവസങ്ങളിൽ തെക്കേ ഇന്ത്യയിൽ മണിക്കൂറിൽ നാൽപ്പത് മുതൽ അമ്പത് കിലോമീറ്റർ വേഗതയിൽ ശക്തമായ ഉപരിതല കാറ്റ് വീശാനും സാധ്യതയുണ്ട്. തെലങ്കാന, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിൽ ഇടിമിന്നലോടുകൂടി മിതമായോ കനത്തതോ ആയ മഴ പെയ്തേക്കാം. തീരമേഖലകളിലും താഴ്ന്ന പ്രദേശങ്ങളിലും അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകി. കനത്ത മഴയിലും മണ്ണിടിച്ചിലും അതോടൊപ്പം തന്നെ മിന്നൽ പ്രളയത്തിലും ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ സംഭവിച്ച സംസ്ഥാനങ്ങളിലൊന്ന് ഹിമാചൽ പ്രദേശാണ്. സംസ്ഥാനത്ത് അമ്പത്തിയൊന്ന് ജീവനുകളാണ് മഴക്കെടുതിയിൽ നഷ്ടമായത്. ഇരുപത്തിരണ്ട് പേരെ കാണാതായി. ജൂലൈ അഞ്ച് മുതൽ ജൂലൈ ഏഴ് വരെ ആ, ക- കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് സംസ്ഥാനത്ത് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ കനത്ത മഴയ്ക്കും സാധ്യത മുന്നറിയിപ്പുണ്ട്. മാണ്ഡി ജില്ലയിൽ മാത്രം നൂറ്റി അമ്പത് റോഡുകളിൽ ഗതാഗതം തടസ്സപ്പെട്ടു. നൂറ്റി നാൽപ്പത്തിയെട്ട് വീടുകൾ, നൂറ്റിനാല് പശുത്തൊഴുത്തുകൾ, പതിനാല് പാലങ്ങൾ, മുപ്പത്തിയൊന്ന് വാഹനങ്ങൾ എന്നിവയ്ക്ക് കേടുപാട് സംഭവിച്ചു. കൂടാതെ ചമ്പ, കാംഗ്ര, കുളു, ഷിംല ജില്ലകളിൽ നിന്നും മണ്ണിടിച്ചിലും അതോടൊപ്പം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഹിമാചൽ പ്രദേശിൽ ഇനിയും മണ്ണിടിച്ചിൽ ഉണ്ടാകാമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്. ഈ പ്രദേശങ്ങളിൽ മിന്നൽ വെള്ളപ്പൊക്ക മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഉത്തരാഖണ്ഡിലെ സോൺപ്രയാഗിൽ കനത്ത മഴയെ തുടർന്ന് പാറക്കെട്ടുകളും അവശിഷ്ടങ്ങളും റോഡിലേക്ക് വീണതിനാൽ ചാർധാം യാത്രയ്ക്കും കേദാർനാഥ് തീർത്ഥാടനത്തിനും നിയന്ത്രണമുണ്ട്. മഹാരാഷ്ട്രയിൽ മുംബൈ, താനെ, റായ്ഗഡ്, രത്നഗിരി, സിന്ധുദുർഗ് എന്നിവ ഉൾപ്പെടെയുള്ള കൊങ്കൺ മേഖലകളിൽ ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. തീരദേശ വെള്ളപ്പൊക്കവും വെള്ളക്കെട്ടും മുംബൈയിലും സമീപ പ്രദേശങ്ങളിലും ഗതാഗത തടസ്സമുണ്ടാകുന്നുണ്ട്. കൂടാതെ തീവ്രമായ മഴയ്ക്കും മണ്ണിടിച്ചിലിനും സാധ്യത ഉള്ളതിനാൽ പൂനെയിലെ കട്ട് പ്രദേശങ്ങളിൽ റെഡ് അലേർട്ടാണ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. News desk Tatwamayi T V.